നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഭഗവത്ഗീത തത്വങ്ങൾ ഉപദേശിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നതിനെക്കുറിച്ചാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ഹിംസ്രവാസനകളുടെയും യോഗി മനസ്സിൻ്റെയും രണ്ട് തീവ്ര ധ്രുവങ്ങളിലെവിടെയോ ആയിരുന്നു അർജുനന്റെ മനസ്സ്. മൃഗീയ പ്രവണതകളുടെ തൃഷ്ണകളെ നിശ്ചയമായും അർജുനൻ അതിക്രമിച്ചിരുന്നു. അതേസമയം ദിവ്യതലത്തിലേക്ക് പ്രവേശിച്ചിട്ടുമില്ല. സാധാരണമായ മാനുഷികാംശങ്ങൾ മാത്രമാണ് അർജുനനിൽ മുന്തി നിന്നത്. ഒരു സാധാരണ മനുഷ്യനിൽ നന്മ തിന്മകൾ പല അനുപാതങ്ങളിലായി ഇടകലർന്ന് കിടക്കുമല്ലോ. തിന്മയെ ത്യജിക്കുക, നന്മയെ പുൽകുക എന്നതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അർജുനൻ ഈ ഗണത്തിലുള്ള സാധാരണ മനുഷ്യന്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ തരക്കാർക്കാണ് ഭഗവത്ഗീത ഏറ്റവും ഫലപ്രദമാകുക. സർവ്വസാധാരണമായ മാനുഷിക ഗുണങ്ങളുള്ള ഏതൊരാൾക്കും ഭഗവത്ഗീത പഠിക്കാനും ആ ഉപദേശങ്ങൾ പ്രാവർത്തികമാക്കാനും യോഗ്യതയുണ്ട്. വേദാന്തം അഥവാ ആത്മജ്ഞാനം ശാന്തിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഋഷീശ്വരന്മാർ വനാന്തരങ്ങളിലെ ശാന്തിധാമങ്ങളിൽ വസിച്ചുകൊണ്ടാണ് ഉപനിഷത്തുക്കൾ തയ്യാറാക്കിയത്. എന്നാൽ ഭഗവത്ഗീത ഉപദേശിക്കപ്പെടുന്നത് വനത്തിലല്ല, യുദ്ധമുഖത്താണ് ഗീത പിറവിയെടുത്തത്. തുടർന്ന് നമുക്ക് ഗുരുവചനം കേൾക്കാം.
നിന്നുള്ളിൽ സത്തുണ്ടെങ്കിൽ ചുറ്റുപാടുകൾ എത്ര എതിരാകുന്നുവോ അത്രയ്ക്കും ആ ശക്തി വികസിക്കുമെന്നുള്ളത് ഒരു നിത്യസത്യമാണ്. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരം അത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോംകാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
തുടർന്ന് Shankara Stotramritam. ഇന്ന് Shankara സ്തോത്രാമൃതത്തിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര കൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ ഏഴാം ശ്ലോകമാണ് ശ്രദ്ധിക്കുന്നത്. ബ്രഹ്മപ്രതിപാദകങ്ങളായ അനേക പദങ്ങളെ ഇവിടെ പ്രയോഗിച്ചിരിക്കുകയാണ്. അനന്തം വിഭും സർവയോനിം നിരീഹം ശിവം സംഗഹീനം യദോങ്കാരഗമ്യം നിരാകാരമത്യുജ്വലം മൃത്യുഹീനം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ഓങ്കാരഗമ്യം, ഓങ്കാരത്തിലൂടെ ഗമിക്കത്തക്കത്, ഈ ഒരു പദമാണ് നാം ചിന്തിച്ചത്. തുടർന്ന് നിരാകാരം, ആകാരരഹിതമായത്.
എല്ലാ പ്രപഞ്ചാകാരങ്ങളും ഏതൊരധിഷ്ഠാനമായ സത്യത്തിൽ നിന്നാണോ അത് നിരാകാരം. ആകാരമുള്ളതെല്ലാം ഉണ്ടാകുന്നതാണ്, ഉണ്ടാകുന്നതൊക്കെ നശിക്കുന്നതുമാണ്. ഉണ്ടാകാത്ത നശിക്കാത്ത കേവലമായ ഉണ്മ നിരാകാരം. ശ്രുതികൾ ആവർത്തിച്ച് നിരാകാര ശബ്ദം ഉപദേശിക്കും. തുടർന്ന് അത്യുജ്വലം, അത്യുജ്വലമായത്, ജ്വലിക്കുന്നത്, പ്രകാശയുക്തമായത്, തേജോയുക്തമായത്. ജ്യോതിഷാമപി തജ്ജ്യോതിഃ, ജ്യോതിസ്സുകൾക്കും അത് ജ്യോതിസാണ്. യേന സൂര്യസ്തപതി തേജസിദ്ധ, യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ തപിക്കുന്നത്. എത്രയെത്ര വാക്യങ്ങളാണ്. ഇപ്പം സർവപ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്ന ജ്യോതിസ്വരൂപം എന്നർത്ഥം. അത്യുജ്വലം. മൃത്യുഹീനം, മൃത്യുരഹിതമായത്, അമൃതമായത്. ജനിച്ചതിനെല്ലാം മരണം സുനിശ്ചിതം. ജനിക്കാത്ത മരിക്കാത്ത കേവല സത്യം അമൃതം. ന ജായതേ മ്രിയതേവാ, അല്ലെങ്കിൽ അജോ നിത്യ ശാശ്വതോയം പുരാണ എന്നിങ്ങനെ നൂറുകണക്കിന് ശ്രുതിവാക്യങ്ങൾ മരണരഹിതമാണ് ആത്മാ എന്ന് വിളംബരം ചെയ്യും. അപ്പം അവിടെ മൃത്യുഹീനം എന്നുള്ള പദം കേവലം മൃത്യുഹീനം എന്ന അർത്ഥത്തിലല്ല. കാരണം ജനിച്ചതിനൊക്കെ മരണമുറപ്പാണ് എന്ന് പറയുമ്പോൾ മരണരഹിതം എന്നതിന് ജനനരഹിതം എന്നും അർത്ഥം വരും. അജം, അജം അമൃതം എന്നീ രണ്ട് പദങ്ങളെ എടുത്താൽ ഷഡ്ഭാവങ്ങളിൽ, ഷഡ്ഭാവവികാരങ്ങളിൽ ആദ്യത്തേതും അവസാനത്തതും നിഷേധിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മധ്യത്തിലുള്ള എല്ലാ ഭാവങ്ങളും നിഷേധിക്കപ്പെട്ടതാകുന്നു. ഇപ്പോൾ ജനിക്കുക, നിലനിൽക്കുക, വളരുക, മാറ്റങ്ങൾക്ക് വിധേയമാവുക, ക്ഷയിക്കുക, നശിക്കുക, ഈ ഷഡ്ഭാവവികാരങ്ങളിലൂടെ കറങ്ങുന്നതാണ് പ്രപഞ്ചമഖിലവും. ഈ ഷഡ്ഭാവവികാരങ്ങളെ നിഷേധിക്കുകയാണ് അജം അമൃതം എന്ന ശബ്ദങ്ങളെ കൊണ്ട്. അങ്ങനെയുള്ള പരംബ്രഹ്മ, പരമമായ പ്രമാണപ്രമേയ വ്യവഹാരങ്ങൾക്കെല്ലാം ഉപരിയുള്ള, ഇന്ദ്രിയ മനോബുദ്ധികൾക്കെല്ലാം ഉപരിയുള്ള സർവകാരണമായ സർവാധിഷ്ഠാനമായ ബ്രഹ്മം യാതൊന്നോ എന്താണ്? നിത്യം, നിത്യമായത് അതാകുന്നു ഞാൻ. അതാണ് എൻ്റെ പാരമാർത്ഥികമായ സ്വരൂപം. ഇതാണ് ഏഴാം ശ്ലോകത്തിൻ്റെ പ്രതിപാദ്യം. തുടർന്ന് സ്വാനുഭൂതിയുടെ ഒരിക്കലും ആരാലും വ്യാഖ്യാനിക്കാൻ അരുതാത്ത ആ പാരമാർത്ഥിക തലത്തിലേക്കൊരു എത്തിനോട്ടം നമുക്ക് നൽകുകയാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ. നോക്കൂ. യദാനന്ദ സിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്തപ്രപഞ്ച തദാനസ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ഈ ഒരു ശ്ലോകം വാസ്തവത്തിൽ വ്യാഖ്യാനിക്കേണ്ടതല്ല, വ്യാഖ്യാനിക്കാനൊട്ട് കഴിയുകയുമില്ല. വ്യാഖ്യാനത്തിൻ്റെ തലത്തിനെല്ലാം ഉപരിയുള്ള സ്വാനുഭവഗീതിയാണിത്, സ്വാനുഭവ പ്രഖ്യാപനമാണ്. ഇവിടെ ഈയൊരു ഒരു ഒരു ക്രമം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം തന്നെ തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവ കൊണ്ട് ശുദ്ധബുദ്ധിയെ പ്രാപിച്ച് അതിലൂടെ വിവേകത്തിലൂടെ വിരക്തി നേടി തുച്ഛബുദ്ധിയ സകല സ്ഥാനങ്ങളെയും ഉപേക്ഷിച്ച് യാതൊന്നിനെ നേടുന്നുവോ വിദ്വാൻ ആ പരബ്രഹ്മം ഞാനാണെന്ന് പറഞ്ഞു. അതിനെ പ്രാപിക്കേണ്ടത് ദയാലുവായ ബ്രഹ്മനിഷ്ഠനായ ഗുരുവെ ഉപാസിച്ചിട്ട് ശ്രവണം ചെയ്തിട്ട് അനന്തരം ഭക്തിപൂർവം വിചാരം ചെയ്തിട്ട് നിധിധ്യാസത്തിലൂടെ ആണെന്ന് വെളിപ്പെടുത്തി. അങ്ങനെയുള്ളതായ സത്യത്തെ എങ്ങനെ നിരൂപണം ചെയ്യണമെന്നുള്ളത് യദാനന്ദരൂപം എന്ന് തുടങ്ങുന്ന ശ്ലോകത്തിലൂടെ സ്പഷ്ടമാക്കി. ആ സത്യസാക്ഷാത്കാരത്തിൽ പിന്നെ അനിത്യങ്ങളായ പ്രപഞ്ചത്തോടുള്ള യാതൊരു താതാത്മ്യവും ശേഷിക്കുന്നില്ല, മറ്റെല്ലാം ഉപേക്ഷ്യമായി തീരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ആ സാക്ഷാത്കാരത്തിനുള്ള മാർഗം സ്പഷ്ടമായി ഉപദേശിച്ചു. ആ സത്യത്താൽ എല്ലാം നിലനിർത്തപ്പെടുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെയും വെളിപ്പെടുത്തി. ഇങ്ങനെ ക്രമികമായ പദ്ധതിയിലൂടെയാണ് ഈ അനുഭവ ഗീതിയിലേക്ക് എത്തിച്ചേരുന്നത്. ആ വിഷയം നമുക്കൊന്നുകൂടി ചിന്തിക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. നിരുപമ മാഹാത്മ്യത്തിന്റെയും അനുപമ ചൈതന്യത്തിന്റെയും നിത്യപൂർണിമയിൽ പരിലസിക്കുന്ന ഏഴിമല താഴ്വരയിലെ മഹാക്ഷേത്രമത്രേ രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം.
വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്രിക ഉലകാകെ നവരാഗ മധുമാലിക.
ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകാത്മകമായ ശങ്കരനാരായണ സ്വാമിയാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി. ശിവനും വിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ കാണിക്കുന്ന രണ്ട് മൂർത്തികളാണ് ശാസ്താവും ശങ്കരനാരായണനും. അർദ്ധനാരീശ്വര രൂപവും ശങ്കരനാരായണനും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമാണുള്ളത്. അർദ്ധനാരീശ്വരന്റെ മറ്റൊരു രൂപമത്രേ ശങ്കരനാരായണൻ. അർദ്ധനാരീശ്വര രൂപത്തിലെ പാർവതിയുടെ രൂപം മഹാവിഷ്ണുവായി മാറുമ്പോഴാണ് ശങ്കരനാരായണനാകുന്നത്. പ്രപഞ്ചത്തിൽ പുരുഷനെയും പ്രകൃതിയെയും പിരിക്കുവാൻ സാധ്യമല്ലെന്ന തത്വമാണ് അർദ്ധനാരീശ്വര രൂപം കുറിക്കുന്നത്. ശിവനും വിഷ്ണുവും ഒന്നാണെന്നും ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്നുമാണ് വാമനപുരാണ പ്രതിപാദ്യം. ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ടെന്ന് കേട്ട പാർവതി ഒരിക്കൽ ശിവനെ സമീപിച്ച് തനിക്ക് ആ രൂപമൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായത്രേ. പാർവതിയുടെ അഭ്യർത്ഥന കേട്ട ശ്രീ പരമേശ്വരൻ പുന്നാഗവനത്തിൽ പോയി ഗോമതി എന്ന പേരിൽ താമസിച്ച് കർക്കിടക മാസത്തിൽ ഒൻപത് ദിവസം ഭഗവാനെ തപസ് ചെയ്താൽ ആ ദർശനം ലഭിക്കുമെന്ന് ഭഗവാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഭഗവതി പുന്നാഗവനത്തിൽ പോയി തപസ് ചെയ്തു. കർക്കിടക മാസത്തിലെ പൗർണമി ദിനം ഭഗവാൻ ശങ്കരനാരായണ രൂപത്തിൽ ഗോമതിയുടെ മുൻപിൽ അവതരിച്ചുവെന്നാണ് ഐതിഹ്യം.
വനവേണുവിൽ നാഥനാമക്രിയ.
ശിവന്റെയും വിഷ്ണുവിന്റെയും ചൈതന്യങ്ങളുടെ സങ്കലിത രൂപമത്രേ ശങ്കരനാരായണൻ. ആര്യ അധിനിവേശത്തിനു ശേഷം ആര്യദ്രാവിഡ സമന്വയമുണ്ടായപ്പോഴാണ് ഇങ്ങനെയൊരു മൂർത്തി സങ്കല്പമുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. ലിംഗരൂപത്തിലും രൂപവിഗ്രഹങ്ങളായും ശങ്കരനാരായണമൂർത്തി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. ശിവന്റെ വലതുഭാഗവും വിഷ്ണുവിന്റെ ഇടതുഭാഗവും ചേർന്നതാണ് രൂപവിഗ്രഹങ്ങൾ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ് രാമന്തളി ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിന് ചരിത്രപരമായ പല സവിശേഷതകളുമുണ്ട്.
ഒരു കാലത്ത് മൂഷിക വംശത്തിന്റെ അധീനതയിൻ കീഴിലായിരുന്നു രാമന്തളി ശങ്കരനാരായണ ക്ഷേത്രം. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശമായ ഏഴിമലയായിരുന്നു തെക്ക് കോരപ്പുഴ മുതൽ വടക്ക് ചന്ദ്രഗിരിപ്പുഴ വരെയും കിഴക്ക് കുടക് മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെയും പരന്നുകിടന്നിരുന്ന മൂഷിക വംശത്തിന്റെ ഭരണകേന്ദ്രം. കോലസ്വരൂപത്തിന്റെ മുൻഗാമികളായ മൂഷിക വംശത്തെ സാമൂതിരി രാജാവ് ആക്രമിച്ചപ്പോൾ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ അറുപത്തിനാല് ബ്രാഹ്മണ ഗ്രാമങ്ങളിൽ പ്രഥമസ്ഥാനീയരായ പയ്യന്നൂർ ഗ്രാമം മൂഷിക രാജാവിനെ സഹായിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇതിനു പ്രത്യുപകാരമായി വല്ലഭൻ എന്ന മൂഷിക രാജാവ് തന്റെ ആസ്ഥാനം ചിറയ്ക്കലിനടുത്ത് വല്ലഭപട്ടണം സ്ഥാപിച്ച് അവിടേക്ക് മാറ്റിയപ്പോൾ ഈ തളിക്ഷേത്രവും സമീപ പ്രദേശങ്ങളും പയ്യന്നൂർ ഗ്രാമത്തിന് കൈമാറി എന്നാണ് ചരിത്രം. പയ്യന്നൂർ ഗ്രാമത്തിന്റെ പ്രതിനിധികളായി തളിയിൽ മനയിലെ തിരുമുമ്പ് ഊരാളനും കൊടിയത്ത് പൊതുവാൾ കാരാളനും ആയുള്ള സമിതിയാണ് പിന്നീട് ക്ഷേത്രഭരണം നടത്തി വന്നത്. ഇപ്പോഴും ക്ഷേത്രത്തിലെ ഉത്സവം, മറ്റടിയന്തരാദികൾ എന്നിവയ്ക്ക് ക്ഷേത്രേശ സ്ഥാനം വഹിക്കുന്നത് ഇവർ തന്നെയാണ്.
ഉലകാകെ നവരാഗമധുമാലിക.
സഹനത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥ പറയുന്ന പതിനാലാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതെന്ന് വിശ്വസിക്കുന്ന പയ്യന്നൂർ പാട്ടെന്ന നീലകേശിപ്പാട്ടിൽ രാമന്തളി ക്ഷേത്രത്തെപ്പറ്റി പ്രതിപാദിക്കുന്നതായി പഴമക്കാർ പറയുന്നു. ആറോളം വിവാഹം ചെയ്തിട്ടും കുട്ടികളില്ലാത്തതിനാൽ തൃശൂരിലുള്ള സമ്പന്നവും കുലീനവുമായ തറവാട്ടിൽ ജനിച്ച നീലകേശി എന്ന യുവതി നിരാശയായി ഈ ക്ഷേത്രത്തിന് സമീപമുള്ള കച്ചിൽ പട്ടണം എന്ന തുറമുഖത്ത് വന്നിറങ്ങുകയും പ്രദേശത്തെ പ്രമുഖ വ്യാപാരിയായ നമ്പുചെട്ടിയെ വിവാഹം ചെയ്യുകയും ചെയ്തു. പെരും തൃക്കോവിലായ ഈ ക്ഷേത്രത്തിൽ സന്താന സൗഭാഗ്യത്തിനായി നേർച്ച നേരുകയും സന്താന സൗഭാഗ്യം ലഭിക്കുകയും ചെയ്തു അത്രേ. രാമന്തളി ക്ഷേത്രത്തിലെ നാലമ്പലത്തിനുള്ളിൽ സ്വയം വളർന്നുണ്ടാകുന്ന കദളിവാഴകൾ ഇവിടുത്തെ ഒരു സവിശേഷതയത്രേ. പഴയ പാട്ടുപുസ്തകങ്ങളിലും വാമൊഴിയിലും രാമന്തളി ക്ഷേത്രത്തെ കദളീവനമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളതിന് കാരണം ഇതായിരിക്കാമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിൽ അർച്ചനയ്ക്കുള്ള കദളിപ്പഴം നാലമ്പലത്തിനുള്ളിൽ എല്ലാ സമയത്തും ഉണ്ടാകാറുള്ളത് വളരെ ശ്രദ്ധേയമാണ്.
ശ്രീരാഗശംഖമേന്തും പ്രണവേശ്വര,
രാമന്തളി ക്ഷേത്രത്തിലെ മുഖ്യദേവനായ ശങ്കരനാരായണ സ്വാമി പഞ്ചലോഹ വിഗ്രഹത്തിൽ സാന്നിധ്യമരുളി കിഴക്കോട്ട് ദർശനമേകി പരിലസിക്കുന്നു. ചെമ്പുമേഞ്ഞ മൂന്ന് നില ഗജപൃഷ്ഠ ശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. നിത്യേന രാമന്തളി ക്ഷേത്രത്തിൽ മൂന്ന് പൂജകളും മറ്റു ചടങ്ങുകളും ചിട്ടയായി നടന്നുവരുന്നു. തരണനെല്ലൂർ ഇല്ലത്തിനാണ് ഈ ക്ഷേത്രത്തിലെ തന്ത്രാധികാരം.
ശ്രീരാഗശംഖമേന്തും പ്രണവേശ്വര.
ചതുശതം അഥവാ വലിയ വട്ടളം പായസമാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. സന്താനലബ്ധിക്കായി ഭക്തജനങ്ങൾ നടത്തിവരുന്ന ഒരു വഴിപാടത്രേ വലിയ വട്ടളം പായസം. സന്താനങ്ങളില്ലാത്ത ദമ്പതിമാർ പൂജാരിയിൽ നിന്നും പ്രസാദം സ്വീകരിച്ച് സന്താനലബ്ധിക്കായി ദേവനോട് പ്രാർത്ഥിച്ച് ചതുശതം നേദിക്കുവാനായി വഴിപാട് നേർന്നാൽ ഫലപ്രാപ്തി നിശ്ചയമെന്നാണ് അനുഭവസ്ഥരുടെ ഭാഷ്യം. പരശുരാമൻ പ്രതിഷ്ഠാ സമയത്ത് പീഠ അന്തർഭാഗത്ത് സന്താനഗോപാല മന്ത്രത്തോടുകൂടി സ്ഥാപിച്ച സാളഗ്രാമത്തിന്റെ സാന്നിധ്യവും ചൈതന്യവുമാണ് ഭഗവാനെ സന്താന സൗഭാഗ്യ വരദായകനാക്കുന്നതെന്നാണ് വിശ്വാസം. വലിയ വട്ടളം പായസത്തെ കൂടാതെ ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടത്രേ നിറമാല. സർവകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തപ്പെടുന്ന നിറമാല വഴിപാടിനെ കൂടാതെ തണ്ണീനമൃത്, നെയ്പ്പായസം, പണപ്പായസം തുടങ്ങിയവയും ഇവിടുത്തെ വഴിപാടുകളിൽപ്പെടുന്നു.
ആദ്യന്തമില്ലാത്ത പൊരുളല്ലയോ, ആദ്യക്ഷരത്തിന്റെ ഉറവല്ലയോ,
സംഘകാലഘട്ടത്തിലെ സംഘം കൃതികളിൽ പരാമർശിച്ചിട്ടുള്ള ശ്രീമൂലവാസമെന്ന ശിവക്ഷേത്രമാണ് രാമന്തളി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നത്. ഇന്ന് മൂലസ്ഥാനം ഉൾപ്പെടുന്ന പ്രദേശം ഏഴിമല നാവിക അക്കാദമിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത പ്രദേശത്താണ് ഉൾപ്പെടുന്നത്. വർഷം തോറും മീനം പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടത്തപ്പെടുന്ന തിരുവുത്സവമാണ് രാമന്തളി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ അവസരം.
ഗുരുവായിരിക്കണേ വാഗീശ്വര, വിശ്വഗുരുവായി വാഴുന്ന ജഗദീശ്വര, ശ്രീരാഗശംഖമേന്തും
മുൻപ് കാലത്ത് കുംഭസംക്രമം, കുംഭമൊന്ന് എന്നീ തീയതികളിൽ ഏർപ്പുത്സവം എന്നൊരു ചടങ്ങ് രാമന്തളി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്നു. പൂർവരതാ പ്രാധാന്യമുള്ള ഈ ഉത്സവ നാളുകളിൽ വീശിക്കൊണ്ടിരിക്കുന്ന തണുത്ത ഏർപ്പ് കാറ്റിനെ വരവേൽക്കാൻ ഈ പ്രദേശത്തുള്ളവർ ഇവിടെ വിളയുന്ന അരി, തുവര, ചോളം എന്നിവ വെല്ലം, തേങ്ങ എന്നിവ ചേർത്ത് ഏർപ്പ് പായസം ഉണ്ടാക്കുന്ന ചടങ്ങ് പ്രധാനമത്രേ. തിരുവുത്സവത്തെ കൂടാതെ എല്ലാ മാസവും തിരുവോണനാൾ നടത്തുന്ന തിരുവോണ സദ്യയും ചിങ്ങമാസത്തിലെ നിറപുത്തരിയും ഈ ക്ഷേത്രത്തിലെ മറ്റു വിശേഷ അവസരങ്ങളാണ്. സകല അഭയവരമൂർത്തിയും സന്താന സൗഭാഗ്യ വരദായകനും ദേശാധിപതിയായും വിരാജിക്കുന്ന രാമന്തളി ശങ്കരനാരായണ സ്വാമി തന്റെ ദർശനത്തിനെത്തുന്ന ഭക്തരെ സന്മാർഗത്തിലൂടെ സത്കർമ്മത്തിലൂടെ ജ്ഞാനത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്നു.